ഏഴാമതായിട്ട് വരുന്നതിനെ വധം എന്ന് പറയും. അത് നമുക്ക് ഏറ്റവും ദോഷമാണ്.
ഉം.
മരണത്തിന് കാരണമാകുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് അവിടെയാണ്.
ഉം.
മരണം തന്നെയും വേണമെങ്കിൽ സംഭവിക്കാം.
ഉം.
അല്ലെങ്കിൽ നമ്മൾ രോഗം വരുന്നിട്ട് ചികിത്സിക്കാതിരിക്കുക, ആക്സിഡൻറ്റ് പറ്റുക. അപ്പോൾ മരിക്കാനായിട്ടുള്ളൊരു കാരണമുണ്ടാക്കുന്നത് ഈ ദശയിലാണ്.
ചെറിയ ദശാകാലങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും എന്ന് കേട്ടിട്ടുണ്ട്.
ഓക്കെ,
ഒരു ദശാകാലം എന്ന് പറയുന്നത് ഏകദേശം എത്ര നാളാ വരുന്നേ?
ഗ്രഹങ്ങളുടെ ദശ അനുസരിച്ച് ഇപ്പോൾ തുടങ്ങുന്നത് കേതു ദശ, അശ്വതി മകം മൂലം നക്ഷത്രപ്രകാരമാണെങ്കിൽ അശ്വതി നക്ഷത്രത്തിലും മകം നക്ഷത്രത്തിലും മൂലം നക്ഷത്രത്തിലും ജനിച്ചാൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ ഒമ്പതാക്കി മൂന്നാക്കി ഭാഗിച്ചിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ മൂന്ന് ഒമ്പത് ഇരുപത്തേഴ്, ഒരു ഗ്രൂപ്പിൽ ഒമ്പത് പേരുണ്ടാവും.
ഉം.
അങ്ങനെ അങ്ങനെ മൂന്ന് ഗ്രൂപ്പാണ്. അപ്പോൾ അശ്വതി മകം മൂലത്തിലാണെങ്കിൽ കേതുവിൻ്റെ ദശയിലാണ് ജനിക്കുന്നത്.
ഉം.
കേതുവിന് ഏഴ് കൊല്ലമാണ് അതിൻ്റെ ദശാകാലം.
ഉം.
ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി ജനിക്കുമ്പോൾ അമ്മയുടെ വയറ്റിൻ്റെ ഉള്ളിൽ വെച്ച് എത്ര കാലം അനുഭവിച്ചു, നക്ഷത്രം തുടങ്ങിയിട്ട് എത്ര നാഴിക വിനാഴിക വന്നു എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഉം.
അതിനെയാണ് ശിഷ്ടദശ എന്ന് പറയുന്നത്.
ഉം.
ശിഷ്ടദശ ബാക്കിയുള്ളതാണ് ശിഷ്ടദശ. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ഉള്ളിൽ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ള ശിഷ്ടദശയിൽ എത്ര കൊല്ലം, അപ്പോൾ ചിലപ്പോൾ മൂന്ന് കൊല്ലമായിരിക്കാം, രണ്ട് കൊല്ലമായിരിക്കാം, ചിലപ്പോൾ ഒരു ദിവസമായിരിക്കാം, ആറ് മാസമായിരിക്കാം, ഡിപ്പെൻസ് അപ്പോൺ.
ഉം. ആ. ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുന്നു. അത് രണ്ടാമത് വരുന്ന ആ അശ്വതി നക്ഷത്രക്കാരനാണെങ്കിൽ രണ്ടാമത് വരുന്ന ദശ കേതു ദശ കഴിഞ്ഞാൽ പിന്നെ ശുക്രദശയാണ്.
ഉം.
ശുക്രന് ഇരുപത് കൊല്ലമുണ്ട്. ഏറ്റവും കൂടിയ ദശാകാലം ശുക്രദശയിലാണ്.
ഉം. ഉം.
പരമസുഖമാണെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
പറയുന്നത് ശരിയാണോ അതപ്പോ?
ഡിപ്പെൻസ് അപ്പോൺ ആ ജനിക്കുന്ന സമയത്ത് ശുക്രൻ്റെ ബലാബലം അനുസരിച്ചിരിക്കും എത്രാമത്തെ ദശയായിട്ട്.
ഉം.
ഏത് ദശ ഏത് നക്ഷത്രത്തിലാണെങ്കിലും രണ്ടാമത് വരുന്ന ദശ, ഈ അശ്വതി മകം മൂലംകാർക്ക് രണ്ടാമത് ഈ ശുക്രദശ വരുള്ളൂ.
ഉം.
അതാണ് അതിൻ്റെ കാര്യം.
ഉം.
അപ്പോൾ രണ്ടാമത് വരുന്ന ദശയെ സമ്പദ് ദശ എന്ന് പറയുക.
ഉം.
ദശകളെ ഒമ്പതാക്കി തരംതിരിച്ചിട്ടുണ്ട്.
ഉം.
ഒന്നാമത്തെ ദശ ജന്മദശ, രണ്ടാമത്തേതിനെ സമ്പദ് ദശ എന്ന് പറയും.
ഉം. ഉം.
അത് നല്ലതായിരിക്കും. ജന്മദശാകാലം പൂർവ്വജന്മ ദുരിതങ്ങളും ഈ ബാലാരിഷ്ടത, അങ്ങനെ ഇങ്ങനെ വീഴ്ച, കുത്തിവെപ്പ്, അത് ഇത്
ഉം. ഉം.
പല പല പതനങ്ങളൊക്കെ ഉണ്ടാവും, ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉണ്ടാവും.
അതാണ് ചില കുട്ടികൾക്ക് ഇത്ര വയസ്സ് വരെ സൂക്ഷിക്കണം, പൊള്ളരുത്, വെള്ളം നോക്കണം, അങ്ങനെയൊക്കെ പറയുന്നേ.
ആ സൂക്ഷിക്കണമെന്നൊക്കെ പറയും. അതെ അതെ അതെ. അപ്പോൾ ആ ദശ പൂർവ്വജന്മത്തിൻ്റെ ദോഷങ്ങളൊക്കെ അനുഭവിച്ച ജന്മദശ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ദശ സമ്പദ് ദശയാണ്. അത് ഏത് ദശയാണെങ്കിലും, വ്യാഴമാണെങ്കിലും ശരി, ശുക്രനാണെങ്കിലും ശരി, സൂര്യനോ ശനിയോ ചൊവ്വയോ കേതുവോ രാഹുവോ, ഏത് ദശാകാലമാണെങ്കിലും ഒരു വ്യക്തിക്ക് രണ്ടാമത് വരുന്ന ദശ നല്ലതായിരിക്കും.
ഉം.
അത് അയാൾക്ക് പ്രായമായില്ല എങ്കിൽ, ഇപ്പം മൂന്ന് വയസ്സിലാണ് ശുക്രദശ തുടങ്ങുന്നത്, മൂന്ന് വയസ്സിൽ അയാൾക്ക് പണം സമ്പാദിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കുട്ടിയെ കൊണ്ട് പേരൻസിന് സർവ്വ ഗുണങ്ങളും കിട്ടും. ഈ കുട്ടി അനുഭവിക്കേണ്ടതായിട്ടുള്ള ദശാകാലം മുഴുവനും ഈ കുട്ടിയെ കുട്ടി ആരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു അവർക്കതിൻ്റെ ഗുണം കിട്ടും.
ആ. ദോഷമായാലും.
ദോഷമാണെങ്കിലും ഗുണവും ദോഷവും അങ്ങനെ തന്നെ കിട്ടും. മൂന്നാമത്തെ വരുന്ന ദശയെ വിപത്ത് ദശ എന്ന് പറയുന്നത്.
കേതുദശ കഴിഞ്ഞു, ശുക്രദശ കഴിഞ്ഞു, പിന്നെ സൂര്യദശ.
സം ആ.
സൂര്യദശ ആണ് ഈ അശ്വതിക്കാരന്. ഞാനൊരു ഉദാഹരണമായിട്ട് അശ്വതിക്കാരനെയാണ് എടുത്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അശ്വതിക്കാരന് മൂന്നാമത് വരുന്നത് സൂര്യദശയാണ്. സൂര്യദശയെ വിപത്ത് ദശ എന്നാണ്, മനസ്സിലായോ? അപ്പോൾ അയാളുടെ സ്വന്തം ബുദ്ധി, ബുദ്ധിമോശം, അല്ലെങ്കിൽ എടുത്തുചാട്ടം, ഈഗോ, ഇങ്ങനെ പല സംഗതികൾ കൊണ്ട് ഇയാൾ ഓരോരോ വിപത്തുക്കളിൽ ചെന്ന് പെടും.
ഉം.
അതൊരു ആറ് കൊല്ലം, സൂര്യൻ ആദ്യത്തിന് ആറ് കൊല്ലമാണ്.
ഉം.
അത് കഴിഞ്ഞാൽ നാലാമത് വരുന്നതിനെ ക്ഷേമദശ എന്ന് പറയും. പ്രോസ്പെരിറ്റി ഉണ്ടാക്കും, അഭീഷ്ടസിദ്ധി, അഭിവൃദ്ധികളൊക്കെ ഉണ്ടാക്കും.
ഉം. ഉം.
സ്ഥലം വാങ്ങിക്കുക, സ്വർണം വാങ്ങിക്കുക, കല്യാണം കഴിക്കുക, സന്താനങ്ങളുണ്ടാവുക, സൽപ്പേര് കിട്ടുക, നമ്മുടേതായ ഒരു ഒരു പൊസിഷൻ കീപ്പ് ചെയ്യുക.
ഉം.
നാലാമത്തെ ദശയിൽ ഇതൊക്കെ പറ്റും.
ഉം.
അത് എല്ലാവർക്കും ഗുണം ചെയ്യും. അഞ്ചാമത് വരുന്നതിനെ പ്രത്യരദശ എന്ന് പറയും. പ്രത്യരമായിട്ട് സമ്മിശ്രമായിരിക്കും, ഗുണവും ദോഷവും കൂടി സമ്മിശ്രമായിട്ട് ഇടകലർന്ന് വരും.
ഉം.
അതും അത്ര നല്ലതെന്ന് പറയാൻ പറ്റില്ല. ആറാമത് വരുന്നതിന്, അഞ്ചാമത് വരുന്നത് പ്രത്യര, ആറാമത് വരുന്നതിന് സാധകദശ എന്ന് പറയും.
ഉം.
സാധകദശ നല്ലതാണ്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ രണ്ടാമത്തെയും നാലാമത്തെയും ആറാമത്തെ ഇരട്ട സംഖ്യയിൽ വരുന്നതെല്ലാം നല്ല ദശകളാണ്.
ഉം.
അത് വളരെ ഗുണം ചെയ്യും. ഏഴാമതായിട്ട് വരുന്നതിനെ വധം എന്ന് പറയും. അത് നമുക്ക് ഏറ്റവും ദോഷമാണ്.
ഉം.
മരണത്തിന് കാരണമാകുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് അവിടെയാണ്.
ഉം.
മരണം തന്നെയും വേണമെങ്കിൽ സംഭവിക്കാം.
ഉം.
അല്ലെങ്കിൽ നമ്മൾ രോഗം വരുന്നിട്ട് ചികിത്സിക്കാതിരിക്കുക, ആക്സിഡൻറ്റ് പറ്റുക. അപ്പോൾ മരിക്കാനായിട്ടുള്ളൊരു കാരണമുണ്ടാക്കുന്നത് ഈ ദശയിലാണ്.
ഉം.
അപ്പോൾ വധദശാകാലം ഏഴാമതായിട്ട് വരുന്ന ദശകളൊക്കെ വളരെ സൂക്ഷിച്ചു വേണം വർത്തമാനം പറയാനും പ്രവൃത്തി ചെയ്യാനും ചിന്തിക്കാനും ഓടിച്ചാടി നടക്കാനും ഒക്കെ സാഹസ പ്രവൃത്തികളൊന്നും ചെയ്യരുതെന്ന്.
ഉം. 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 ഉം.
എട്ടാമത് വരുന്നതാണ് അന്ത്യദശ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ വധദശ എന്ന് പറയുന്നത് ഓവർകം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
ഏഴാമത്തെ ദശ കഴിഞ്ഞ അപ്പുറത്തേക്ക് ഇന്നത്തെ ഒരു കാലത്ത് നൂറ്റി ഇരുപത് വയസ്സ് വരെ ആയുസുണ്ടെങ്കിലും അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ വയസ്സിനും വയസ്സൊക്കെ ആവുമല്ലോ.
ഇപ്പം ആവുന്നൊന്നുമില്ല.
ആ അപ്പോൾ എന്നാലും ആരോഗ്യത്തെയും ഷുഗറും പ്രഷറും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മളുടെ ഒരു ലിവിങ് സ്റ്റൈലിൻ്റെ ഒരു കുഴപ്പമാണ്. പണ്ടത്തെ രീതിയൊക്കെ ആചാരവും അനുഷ്ഠാനമൊക്കെ പോയല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ ഓരോ ദശാകാലം മാറുമ്പോൾ ആളുകൾ പണ്ടത്തെ രീതി അനുസരിച്ച് നാട്ടിൻപുറത്തൊക്കെ ജ്യോത്സ്യന്മാരുണ്ടാവും. ആ ജ്യോത്സ്യന്മാരെയൊക്കെ കുടുംബ ജ്യോത്സ്യന്മാരുണ്ടാവും. ഓരോ കുടുംബത്തിനും ഓരോരോ ജ്യോത്സ്യന്മാരൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ഓരോ ഗ്രാമത്തിൽ അങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ പോയിട്ട് കുട്ടിയുടെ ജാതകം അല്ല ദശ മാറുകയാണ്, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ആരാഞ്ഞു വയ്ക്കും.
ഉം.
അടുത്ത ദശയാണ് വരുന്നത്, ഇപ്പോൾ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞു അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഏത് വിദ്യാഭ്യാസത്തിലേക്കാണ് ഈ കുട്ടിയെ നയിച്ചു വിടേണ്ടത്, അതിനൊക്കെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് വരുമായിരുന്നു. ഇപ്പോൾ ഇപ്പം ഞാൻ നമ്മളുടെ യൂട്യൂബ് ചാനലുകളും അതുപോലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലുള്ള പ്രചാരം നടന്നതുകൊണ്ട് ആളുകൾക്ക് കുറച്ചുകൂടി ബോധം വന്നിട്ട് ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെ അടുത്തൊക്കെ ആൾക്കാർ ഇഷ്ടംമാതിരി വരുന്നുണ്ട് ഇപ്പോൾ ഈ കൗൺസിലിങ്ങിന്. കുട്ടികൾ പഠിച്ചില്ലെങ്കിൽ എന്താണ്?
ഉം.
അപ്പോൾ നമ്മൾ ഇവർക്ക് ഏത് ദിശയിലേക്ക്, ഏത് ദിശ, ദശയല്ല ദിശയിലേക്ക്, ഏത് മാർഗത്തിലേക്ക്, ഏത് തരം വിദ്യാഭ്യാസത്തിലേക്ക് പോകണം, അതൊക്കെ അറിയാനായിട്ട് പാരൻസിന് ഇപ്പോൾ വളരെ വളരെയേറെ, അത് ഇന്ന ജാതിയെന്നൊന്നുമില്ല, നാനാജാതി ആളുകളും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്.
ഉം, ശരി. ഉം.
അപ്പോൾ രണ്ടാമത്തവൻ എങ്ങനെ പോകണം, മൂത്തവൻ എങ്ങനെ പോകണം. അപ്പോൾ ചിലവരെ നമ്മൾ കൃഷിയിലേക്ക് പറഞ്ഞു വിടാറുണ്ട്. അതിന് മുകളിലേക്ക് പോയിട്ട് കാര്യമില്ല, പക്ഷേ ഈ കൃഷി അവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ള സംഗതികൾ. ചിലവർ പോലീസ്, പട്ടാളം, അങ്ങനെയൊക്കെ ആ തരത്തിലേക്ക് നമുക്ക് ഈ ജാതകങ്ങളും കാര്യങ്ങളും നോക്കി കണ്ടാൽ മനസ്സിലാവും. പിന്നെ അവരുടേതായ ആ പ്രോബ്ലം, അതായത് അവർക്ക് താല്പര്യമുള്ള ഒരു വിഷയം ഉണ്ടാവും. ആ താല്പര്യമുള്ള വിഷയം ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് എടുക്കണം, നല്ല രീതിയിലാണ് താല്പര്യം, പക്ഷെ അവർക്കതിന് സാധിക്കുന്നില്ല, മെമ്മറി കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് വന്നാൽ നമ്മളതിനെ റെമഡിയായിട്ട്, പരിഹാരമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ട ആ കാരകത്വം ഏത് ഗ്രഹമാണ് വഹിക്കുന്നതെന്ന് നോക്കണം.
ഉം.
അപ്പം ആ ഗ്രഹത്തിൻ്റെ, ഇപ്പോൾ പോലീസ് പട്ടാളമൊക്കെയാണ്, എനിക്കൊരു I P S എടുക്കണം എന്നാണ് ഒരാളുടെ ആഗ്രഹമെങ്കിൽ അതെല്ലാം ചിന്തിക്കുന്നത് സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടുമാണ്.
ഉം.
അപ്പോൾ ഈ ചൊവ്വയുടെയും സൂര്യൻ്റെയും ബലം എത്രയുണ്ടെന്ന് നമ്മൾ ഞാൻ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ നോക്കും. എന്നിട്ട് അവർക്ക് അതിൻ്റേതായ രത്നം, കൃത്യമായ രത്നം, നാച്ചുറൽ രത്നം ഉപദേശിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങളത് വർക്ക് ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടികളത് ധരിക്കും. അപ്പോൾ ഇതുവരെയുള്ള ചരിത്രം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കൃത്യമായ ഒരു ജാതക വിശകലനത്തോടു കൂടെ ഒരാളുടെ ജാതകം പരിശോധിച്ചിട്ട് അയാളുടെ ജനന സമയത്ത് ഏത് ഗ്രഹം വീക്കായി നിൽക്കുന്നു, ഏത് ഗ്രഹം അയാൾക്ക് ഉപകാരം ചെയ്യുന്നു, ആ ഉപകാരം ചെയ്യുന്ന ഗ്രഹത്തിന് പവർ കുറവാണെങ്കിൽ ആ ഗ്രഹത്തെ ഉത്തേജിപ്പിക്കാനായിട്ടുള്ള രത്നങ്ങളോ അതിൻ്റെ മന്ത്രങ്ങളോ പ്രവൃത്തികളോ ഏത് തരത്തിലാണെങ്കിലും അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രകൃതിയിൽ നിന്നും ഈ ഗ്രഹത്തിൻ്റെ എനർജി ഈ മനുഷ്യന് കിട്ടുന്നു, ആ വ്യക്തിക്ക് കിട്ടുന്നു.
ഉം. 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 ഉം.
ആ വ്യക്തി അതിനെ ഉപയോഗ അനുഭവിക്കുന്നു, നേടുന്നു, നേട്ടങ്ങൾ നേടുന്നു.
ഉം.
ഇതാണ് ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു മാറ്റം. ഇത് മാജിക്കോ മന്ത്രമോ അന്ധവിശ്വാസമോ ഒന്നും തന്നെയല്ല, സയൻസ് തന്നെയാണിത്. ആ രീതിക്ക് നമുക്കതിനെ ഏത് വിഷയമാണെങ്കിലും, ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന എന്തു വിഷയമാണെങ്കിലും ഈ ദശാകാലവും ഗ്രഹനിലകളും എല്ലാം ഒരു അറിവുള്ള ഒരു ജ്യോത്സ്യൻ കണ്ടുപിടിച്ചിട്ട് വിശദമായി നോക്കിയിട്ട് ബലക്കുറവുള്ള ഗ്രഹത്തെ ബലപ്പെടുത്തി കൊടുത്താൽ അതിന് അനേകം മാർഗമുണ്ട്.
ഉം.
ഏറ്റവും നല്ല മാർഗമാണ് രത്നധാരണം.
ഉം.
ഇപ്പോൾ ഞാൻ കണ്ണട വെച്ചിട്ടുണ്ട്, എനിക്ക് കണ്ണിന് ന്യൂനതയുണ്ട്.
ഉം.
എൻ്റെ കണ്ണിനെ ബലപ്പെടുത്താനായിട്ട് ഞാൻ മരുന്ന് കഴിച്ചാലോ അല്ലെങ്കിൽ ഇലക്കറികളോ അല്ലെങ്കിൽ വൈറ്റമിൻ എ അടങ്ങുന്ന ഭക്ഷണങ്ങൾ കഴിച്ചിട്ടോ എന്ന് കണ്ണ് കാണാനാണ്.
ശരിയാ.
ലെൻസ് വെച്ച്.
അപ്പം ഞാനൊരു ലെൻസ്, ഇതൊരു ഗ്ലാസ് ആണല്ലോ, ഇതൊരു ഉപാധിയാണ്, ഒരു റഡാറാണ്, ഒരു ബൂസ്റ്ററാണ്.
ഉം.
അപ്പോൾ ഞാനിത് വെച്ച മാത്രയിൽ തന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നട നടന്നു തുടങ്ങി,
ഉം.
ശരിയല്ലേ?
ഉം.
അതുപോലെയാണ് ഈ രത്നവിശേഷവും രത്നങ്ങളും. അനുകൂലമായ രത്നം അത് ശുദ്ധമായിരിക്കണം, വിധിപ്രകാരമായിരിക്കണം ധരിക്കുന്നത്. അങ്ങനെ അത് ധരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വ്യക്തി ഉദ്ദേശിക്കുന്ന കാര്യം നടന്നിരിക്കും. അത് പ്രപഞ്ച സത്യമാണ്. എൻ്റെ അനുഭവം ഇതുവരെ അതാണ്.
Thank you sir.
നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.